അസ്സലാമു അലൈക്കും, welcome back to our family. ഇത്തവണ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാ വർത്താനം? സുഖമല്ല? ഞാനതാ പാലക്കാട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് നിന്ന് പോകണം, പാലക്കാട് പോയിക്കൊണ്ടിരിക്കുക. ചെറിയ ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതാ മേപ്പറമ്പ് എത്തണു. ഒരു ആ മേപ്പറമ്പ് മേപ്പറമ്പ് ഇങ്ങനെ എത്തണുള്ളൂ. അപ്പോൾ ഒരു ചായ കുടിക്കാറുണ്ട്, ഒരു ചായക്കടയിൽ ഇങ്ങനെ കയറിയതാ. വണ്ടി അതാ അവിടെ ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു പരിപാടി. നമുക്ക് എന്തായാലും അവിടെ പോണ സ്ഥലത്തെത്തിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ വണ്ടി എടുത്തത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൻ്റെ അവിടെ കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തതാണ്, പക്ഷേ അതിൽ ആഡ് ചെയ്യാൻ ഫ്രണ്ടിലിടേണ്ട വീഡിയോ ആണ്. ഇൻട്രോ കാര്യങ്ങളും എടുത്തില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒറ്റയ്ക്കാണ് പോണത്, ആരുമില്ല. എനിക്ക് മെയിനായിട്ട് പാലക്കാട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതിനാണ് മെയിനായിട്ട് പോണത്. പിന്നെ വരുന്ന വഴിക്ക് ഷോറൂമിലൊന്ന് കയറണം. അപ്പോൾ അതൊന്നും ചെയ്യണം. ആരുമില്ല, ഒറ്റയ്ക്കാണ്. ഞാൻ രാവിലെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഉച്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. ഇറങ്ങി ഇതാ മേപ്പറമ്പ് എത്താറായി. നമ്മുടെ ബജാജ് ഷോറൂമിൻ്റെ അവിടെ എത്തി. അപ്പം അങ്ങനെ എത്തി. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി അവിടെ കൊടുത്തുട്ടാ. വണ്ടി കൊടുത്തിട്ട് ഇതാ ബസ് സ്റ്റോപ്പിലേക്ക് ഇങ്ങനെ നടന്ന് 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 കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു. ഞാൻ നിൽക്കണ അവിടെ ഒന്നും ബസ് നിൽക്കണില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് ഇതാ കുറച്ച് ദൂരം അങ്ങോട്ട് എത്തി. പക്ഷേ ഒരു ഏട്ടനോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇവിടെ നിന്നോ, ബസ് ഇപ്പോൾ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുക.
ഗൈസ്, നമ്മൾ വീണ്ടും പാലക്കാട്ടേക്ക് പോവാണ്. നമ്മുടെ വണ്ടി അവിടെയാണല്ലോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ പോവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി. ഫുഡ് കഴിച്ചിട്ടില്ല. അവിടെ ഹോട്ടലിൽ പോയിട്ട് ചായ കുടിക്കട്ടെ. എന്നിട്ടിപ്പോൾ ബസ്സിന് പോകണം. ബസ്സിന് പോയാലേ നടക്കുള്ളൂ. അപ്പോൾ നേരെ എന്നാ ഫുഡ് കഴിക്കാൻ വിശക്കണമൊന്നുമില്ല. സമയം നാല് മണി, പക്ഷെ വിശക്കണില്ല, എന്താ അറിയില്ല. അപ്പോൾ എന്തായാലും അവിടേക്ക് നടക്കുക, റൂട്ടിക്ക് ബസ് കിട്ടണ്ടേ, ബസ്സിന് വേണം പോവാൻ.
ഗൈസ്, അങ്ങനെ നമ്മൾ സർവീസെല്ലാം കഴിഞ്ഞതാ, സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇനി പത്തായിരം കിലോമീറ്ററിൽ വീണ്ടും സർവീസ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് സെറ്റാക്കി അവർ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഉണ്ടോ? പക്ഷെ ഒരു ഓയിലുണ്ട്, ഒരു ഫുള്ളൊരു ഓയിലിൻ്റെ ഒരു രൂപം. വേറെ കുഴപ്പമൊന്നുമില്ല, സെറ്റാണ് വണ്ടി മൊത്തം. അപ്പോൾ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി ഒരു മൂവായിരം കിലോമീറ്റർ വരെ അതിലേക്ക് നോക്കണ്ട, ഇനി ഇങ്ങനെ ഓടാം. പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പൊട്ടിപ്പോൾ അത് കാര്യമില്ല, വണ്ടിയാകുമ്പോൾ ഇങ്ങനെ മേയിച്ച് നടക്കണമല്ലോ. ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇവിടെ എത്തി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചില്ല, ഉച്ചക്കത്തെ ഫുഡ് വരെ കഴിച്ചില്ല ഞാൻ. ഉച്ചയ്ക്ക് വന്നപ്പോൾ വിശപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ കടന്നു. പിന്നെ അങ്ങനെ നാല് മണിക്ക് എണീച്ചിട്ട് അങ്ങനെ ബസ് കയറി, ബസ്സിനാണ് പോയത്. ബസ് കയറി നേരെ അങ്ങോട്ട് പോയി. അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സിലിരുന്നിട്ടാണ് ഒരുമാതിരി ഇവിടെ അങ്ങനെ ഒരുമാതിരി വേദനയ്ക്കുണ്ട്. പിന്നെ ഹെൽമെറ്റ് ഇട്ടു. എനിക്ക് കുറേ നേരം ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല തലവേദനയ്ക്കും ഗൈസ്, നല്ല തലവേദനയ്ക്ക് നല്ല തലവേദന വരും. അപ്പോൾ എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ടുണ്ടാവും. ഇനി ഞാൻ വല്ലാണ്ട് വലിപ്പിച്ച് നിന്നിട്ടില്ല, വലിയ വ്ളോഗൊന്നുമല്ല. എനിക്ക് ഒറ്റയ്ക്കായത് കൊണ്ട് വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഫുൾ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചാണെന്ന്. പക്ഷേ വണ്ടി ഓടിക്കും വേണം, പിന്നെ തിരിച്ച് വരുമ്പോൾ ഹെൽമെറ്റും കയ്യിൽ, ബസ്സിലാണ് വന്നത്. അപ്പോൾ അതൊന്നും എനിക്ക് കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ബസ്സിൽ കയറുന്നത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ബസ് കയറിയപ്പോൾ ഇത്രയും നാളുകൾക്ക് ശേഷമാണ് ഞാൻ അന്ന് ബസ്സിൽ കയറിയത് തന്നെ.
അപ്പോൾ എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഒരു ചാനൽ ഇങ്ങനെ കയറി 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 ഇങ്ങനെ വരുന്നുണ്ട്. ഇൻഷാ അല്ലാ സെറ്റാവും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. അസ്സലാമു അലൈക്കും.